പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവരെയും ഇന്നത്തെ ഈ കൂട്ടായ്മയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. യേശുക്രിസ്തു നമുക്ക് നൽകിയിട്ടുള്ള ശക്തിയും ബലവും അനുഗ്രഹങ്ങളെല്ലാം ധ്യാനിച്ചു വരികയായിരുന്നു. യേശു നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമാണ് അനുഭവമായി തീരുന്നത് എന്ന് നമ്മൾ ധ്യാനിച്ചു പോന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യേശു തൻ്റെ ജീവിതത്തിലൂടെ നമ്മുടെ കഷ്ടതയിൽ പങ്കാളിയായി എന്നുള്ള ധ്യാനമാണ്. നമുക്ക് ഒരുങ്ങാം, പ്രാർത്ഥിക്കാം, ഏറെ സ്നേഹത്തോടെ ഈ വചനത്തെ സ്വീകരിക്കാം, ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗത്തിലെ അപ്പാ, ഞങ്ങളുടെ രക്ഷകനാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ധ്യാനം ഞങ്ങൾക്കേറെ അനുഗ്രഹപ്രദമായി തീരുവാൻ ഇടയാക്കണമേ. സങ്കടപ്പെടുന്നവരെ സമാധാനപ്പെടുത്തണമേ. രോഗികളായിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. പല പ്രയാസങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൊക്കെ ആയിരിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് ധൈര്യപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുയേശുവിലുള്ള വിശ്വാസത്തിൽ ജീവിക്കുവാനും ധൈര്യപ്പെടുവാനും മുന്നോട്ട് പോകുവാനും കൃപ കൊടുക്കണമേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തു തൻ്റെ ജീവിതത്തിലൂടെ നമ്മുടെ കഷ്ടതകളിൽ പങ്കാളിയായെന്നുള്ളതാണ് നമ്മുടെ ധ്യാനം. യേശു ഈ ഭൂമിയിൽ ആയിരുന്ന കാലത്ത് നാം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെല്ലാം അനുഭവിച്ചതിനാൽ നമ്മുടെ വേദനകൾ അവന് മനസ്സിലാകുമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാനം. വചനം ഇതാണ്, എബ്രായർ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം.
കഷ്ടതകളും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ എവിടെ അത്താണി എന്നാണ് പലരും ചിന്തിക്കുന്നത്. എല്ലാവരും വലിയ ദുഃഖത്തിൽ ഓടുകയാണ്. ക്രിസ്ത്യാനി എന്ന പേരുള്ളവർ പോലും, ആ നാമം ധരിച്ചിരിക്കുന്നവർ പോലും അറിയില്ല ക്രിസ്തു എൻ്റെ ബലഹീനതയെ വഹിക്കുന്നവനും എൻ്റെ ബലഹീനതയ്ക്ക് തക്ക തുണയുമാണെന്ന്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു എന്ന് യെശയ്യാ പ്രവചിച്ചത് അങ്ങനെ നിറവേറി. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു എന്ന് യെശയ്യാ പ്രവചിച്ചത് അങ്ങനെ നിറവേറി. അതുകൊണ്ട് നമ്മുടെ ബലഹീനതയിൽ മറഞ്ഞിരിക്കുന്ന ഒരു ദൈവമല്ല. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, നീ ഞങ്ങൾക്ക് മറഞ്ഞിരിക്കുന്നത് എന്താണ്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, അറുപത്തിമൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇസ്രായേൽ ജനം ദൈവത്തോട് ചോദിക്കുന്നു, നീ ഞങ്ങൾക്ക് മറഞ്ഞിരിക്കുന്നത് എന്താണ്? നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞത് എന്താണ്? നീ ഞങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞത് എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ ഗതി വരാൻ എന്തുകൊണ്ട് കാരണമായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ യേശുക്രിസ്തു നമ്മളോട് പറയുന്നു, നമ്മുടെ ബലഹീനതയിൽ, നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ, നമ്മുടെ പ്രയാസങ്ങളിൽ നമ്മളോട് കൂടെയുള്ളവനാണ്, നമ്മളോട് കൂടെയുള്ളവനാണ് യേശുക്രിസ്തു. ഒരിക്കൽ ഇങ്ങനെ ഒരു ഭക്തൻ യേശുവിനോട് ചോദിച്ചുവെന്ന് ഒരു ഭാഗം വായിക്കാനിടയായി. എനിക്ക് കഷ്ടകാലം വരുമ്പോൾ ഞാൻ ഒറ്റയ്ക്കും സന്തോഷകാലത്ത് നീ കൂടെയുണ്ടെന്നും എനിക്ക് ബോധ്യമാകുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണെന്ന് ബോധ്യമായെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, സന്തോഷം ഒരുമിച്ച് നടക്കുന്ന അനുഭവം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, സന്തോഷകാലത്ത് നാല് കാൽപാദങ്ങൾ കാണാം. ഒരു കടൽക്കരയിലൂടെ യാത്ര ചെയ്ത അനുഭവം പങ്കുവെക്കുകയാണ്. സങ്കടം വന്ന സമയത്ത് അല്ലെങ്കിൽ സന്തോഷ സമയത്ത് നാല് പാദങ്ങളാണ് കാണുന്നത്. സങ്കടം വന്ന സമയത്ത് രണ്ട് പാദങ്ങളെ കാണുന്നുള്ളൂ. അപ്പോൾ യേശുവിനോട് ഈ മനുഷ്യൻ പറയുകയാണത്, രണ്ട് കാൽപാദങ്ങളേ ഉള്ളൂ, എൻ്റെ സങ്കടത്തിൽ ഞാൻ ഒറ്റയ്ക്ക് നടന്നതിൻ്റെ അനുഭവമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അടയാളമാണിതെന്ന് പറയുകയാണ്. അപ്പോൾ യേശു അവനോട് ചോദിക്കുന്നു, പ്രിയ സ്നേഹിത, ആ കാൽപാദം അതിൻ്റെ അടയാളം ആരുടേതാണെന്ന് നോക്കുക. നിൻ്റെ സങ്കടകാലത്ത് ഞാൻ നിന്നെ തോളിലെടുക്കുകയും ഞാൻ നടക്കുകയും ചെയ്തതിൻ്റെ ആ പാദ അടയാളമാണത് എന്ന് പറയുകയാണ്.
അപ്പോൾ അവൻ അത്ഭുതത്തോടെ യേശുവിനെ വന്ദിച്ചു എന്നാണ് പറയുന്നത്. നമുക്കും ഇതുപോലെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സങ്കടത്തിൽ നമ്മളെ തുണച്ചില്ലല്ലോ, നമ്മളെ സഹായിച്ചില്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ നമ്മളെ സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ, നമ്മളെ തുണച്ചില്ലായിരുന്നെങ്കിൽ, നമ്മുടെ ബലഹീനതകളൊക്കെ ചുമന്നില്ലായിരുന്നുവെങ്കിൽ നാം ഇന്ന് ഈ ഭൂമുഖത്ത് തന്നെ ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അവൻ നമുക്ക് വേണ്ടി നമ്മുടെ കഷ്ടതകളിൽ പങ്കാളിയായി എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു ഏതൊരു മനുഷ്യനും പൂർണ്ണമായ സാമീപ്യം കൊടുത്തവനും യേശുവിൻ്റെ അടുക്കൽ സമീപിക്കാവുന്നവനുമായിരുന്നു. വിശ്വാസത്തോടെ ചെല്ലണമെന്ന് മാത്രം. വിശ്വാസത്തോടെ അവനെ സമീപിക്കുന്നവർക്ക് അത് കാണുവാൻ കഴിയും. വിശ്വാസത്തോടെ സമീപിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ചില ആളുകൾ സങ്കടത്തിലൊക്കെ ആയിരിക്കുമ്പോൾ, ഞാൻ ഈ കഴിഞ്ഞ നാളിൽ ഒരു കൂട്ടായ്മയെ പരിചയപ്പെടുവാനിടയായി. എല്ലാവരും അരയ്ക്ക് കീഴ്പോട്ട് തളർന്നവർ, കഴുത്തിന് താഴെ തളർന്നവരൊക്കെയാണ്. അവർക്കൊരു കൂട്ടായ്മയുണ്ട്, യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന കൂട്ടായ്മ. അവർ പല ആപത്തിലും അപകട അപകടത്തിലൊക്കെ പെട്ട് ശരീരം അങ്ങനെയായി പോയതാണ്. പക്ഷെ അവർക്ക് ധ്യാനം കൂടുവാനൊക്കെ ഇടയായി. അവർ ഈ സങ്കടങ്ങളിൽ യേശുക്രിസ്തുവിനെ സന്തോഷത്തോടെ പ്രഘോഷിക്കുന്നവരായി തീർന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ബലഹീനതകൾ അവൻ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ, നമ്മുടെ രോഗങ്ങൾ വഹിച്ചു എന്ന് പറഞ്ഞാൽ, രോഗം മാറിയെന്നോ ബലഹീനതയില്ല എന്നോ മാത്രമല്ല, നമ്മൾ ബലഹീനരായിരിക്കുമ്പോൾ തന്നെ നമ്മളെ പൂർണ്ണമായി അവിടുന്ന് നയിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹല്ലേലൂയ. നമ്മുടെ ബലഹീനതയിൽ അവൻ്റെ കൃപ നമ്മളിൽ ചൊരിയുന്നു എന്നുള്ളതാണ്. പൗലോസ് ശ്ലീഹ ഈ പ്രകാരം പറയുന്നുണ്ട്, ഒരു ശൂലം, ഒരു മുള്ള് എനിക്ക് കർത്താവ് നൽകിയിരിക്കുന്നു, പലവട്ടം ഞാൻ പ്രാർത്ഥിച്ചു അത് എന്നിൽ നിന്ന് മാറ്റിത്തരണമെന്ന്. എന്നാൽ അവിടുന്ന് എന്നോട് പറഞ്ഞു, എൻ്റെ കൃപ നിനക്ക് മതിയെന്ന്. അതുകൊണ്ട് ഈ നാൾ വരെയും നമുക്ക് യഥാർത്ഥമായ ഒരു ആരോഗ്യമോ യഥാർത്ഥമായ ഒരു സമാധാനമോ യഥാർത്ഥമായൊരു സന്തോഷമോ അനുഭവിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിസ്തുവിലേക്ക് നോക്കുക. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചതുമില്ല. ക്രിസ്തുവിൻ്റെ ക്രൂശിലേക്ക് നോക്കുക. ആ ക്രൂശിൽ നിന്ന് സമാധാനം നമ്മളിലേക്ക് വരും. നമ്മുടെ സങ്കടങ്ങളിലും നമ്മുടെ വേദനകളിലും നമ്മുടെ പ്രയാസങ്ങളിലൊക്കെ അവൻ നമുക്ക് കൂട്ടാളിയാകുന്നത് കൊണ്ടാണ് നമുക്കവനെ സമാധാനത്തോടെ കാണുവാൻ സാധിക്കും. നമ്മൾ ഈ ലോകത്തിൻ്റെ സുഖങ്ങളും ലോകത്തിൻ്റെ മോഹങ്ങളും ലോകത്തിൻ്റെ ഇഷ്ടങ്ങളൊക്കെ അനുഭവിക്കാനാണ് ക്രിസ്തു നമുക്ക് കൂട്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ തെറ്റുപറ്റി. നമ്മൾ ഇപ്രകാരം ഒരു പാട്ട് പാടുന്നില്ലേ? ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിടും ഞാൻ. ദോഷമായിട്ടൊന്നും എന്നോ എൻ്റെ താതൻ ചെയ്യുകയില്ല, എന്നെ അവനടിച്ചാലും അവനെന്നെ സ്നേഹിക്കുന്നു. ഈ ഒരു വിശ്വാസം ആ ഭക്തനുണ്ടായതുപോലെ നമുക്കുണ്ടാകണം. കഷ്ടതകൾ, വേദനകൾ മാറുന്ന അനുഭവമുണ്ട് ക്രിസ്തുവിനോട് ചേർന്ന്. എന്നാൽ മാറിയില്ലെങ്കിലും ക്രിസ്തു നമ്മളെ കരുതുന്നു, വഹിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ രോഗങ്ങളും നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം സമർപ്പിക്കാം. യേശുവേ, നിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ. രോഗം മാറുന്നത് നന്ന്, മാറിയില്ലെങ്കിലും നീ എൻ്റെ ബലഹീനതയിൽ പങ്കാളിയാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ കഷ്ടതയിൽ നീ പങ്കു ചേർന്നിട്ടുണ്ടെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എൻ്റെ കഷ്ടതയിൽ പങ്കുചേരുന്നതിന് വേണ്ടിയാണ് നീ ഈ ഭൂമിയിൽ ദരിദ്രനായി ജനിച്ചതും കാലിത്തൊഴുത്തിൽ പിറന്നതും സാധാരണക്കാരിൽ സാധാരണക്കാരനായ തച്ചൻ്റെ വീട്ടിൽ വളർന്നതും ലോകത്ത് നിജപാപികൾക്ക് കിട്ടുന്ന മരണം സ്വീകരിച്ചതൊക്കെ എൻ്റെ അപമാനത്തിലും എൻ്റെ വേദനയിലും എൻ്റെ സങ്കടങ്ങളിലൊക്കെ പങ്കുചേരുന്നതിന് വേണ്ടിയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ കർത്താവേ, നിൻ്റെ ക്രൂശിലേക്ക് ഞാൻ നോക്കുന്നു, കൃപ നൽകണമേ. ക്രൂശിൽ രക്ഷയുടെ അനുഭവം ധ്യാനിക്കാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടു തരുമാറാകണമേ. ആമേൻ.
പ്രിയമുള്ളവരെ, ഈ Vachanam നിങ്ങൾ അനേകർക്ക് പങ്കുവെക്കുവാൻ, ഈ ശുശ്രൂഷയുടെ പ്രവേശരായി മാറുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ദിവസം നമ്മൾക്ക് മറ്റൊരു ധ്യാനവുമായി, യേശു നമുക്കായി കുരിശിൽ മരിച്ചു എന്ന ധ്യാനചിന്തയുമായിട്ട് വരാം. അതുവരെയും ദൈവത്തിൻ്റെ സമാധാനവും സ്വസ്ഥതയുമെല്ലാം നമ്മൾ അനുഭവിച്ച് ഒരു കാരണവശാലും ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ജീവിതത്തെ കാത്തു സൂക്ഷിക്കണമെന്ന് ഓർപ്പിക്കുന്നു.